നമസ്കാരം. ഇന്ത്യയിലെ പ്രധാന ഇന്റർനെറ്റ് സേവനദാതാക്കളിൽ ഒരാളായ BSNL തങ്ങളുടെ ഉപഭോക്താക്കൾക്കായി കിടിലൻ ഓഫറുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. വെറും 999 രൂപയ്ക്ക് 3 മാസത്തേക്ക് 25 Mbps plan തങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായി BSNL അറിയിച്ചിരിക്കുകയാണ്. ഈ പ്ലാനിലൂടെ BSNL വരിക്കാർക്ക് നിസാര തുകയ്ക്ക് മാസം 1200 GB data ലഭിക്കും. എതിരാളികളുമായുള്ള മത്സരത്തിൽ മുന്നേറാൻ കുറഞ്ഞ നിരക്കിലുള്ള പ്ലാനുകൾ BSNLനെ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ ഇന്ത്യയിൽ എല്ലായിടത്തും ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന BSNLന്റെ ഭാരത് ഫൈബർ കണക്ഷനുകൾ ലഭ്യമാണ്. മൊബൈൽ സേവനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോഴും പല സ്ഥലങ്ങളിലും BSNL അല്പം പിന്നിലായിരിക്കാം. എന്നാൽ ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷനിൽ BSNL സേവനങ്ങളെ പറ്റി ഉപയോക്താക്കൾക്ക് കാര്യമായ പരാതികളില്ല. മികച്ച വേഗതയും മികച്ച പ്ലാനുകളും BSNL നൽകുന്നുമുണ്ട്. ഇന്ത്യയിലെ ബ്രോഡ്ബാൻഡ് സേവനദാതാക്കളിൽ മൂന്നാം സ്ഥാനത്താണ് BSNL ഉള്ളത്. ഇപ്പോൾ BSNL പറഞ്ഞ 3 മാസത്തേക്ക് 999 രൂപയുടെ പ്ലാന് ഇന്ത്യയിലെ എല്ലാ ടെലികോം സർക്കിളുകളിലും ലഭ്യമല്ല. എന്നാൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും ലഭ്യമാണ്. 999 രൂപയ്ക്ക് 3 മാസത്തേക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭിക്കുന്നതിനായി ഉപയോക്താക്കൾ 18004444 എന്ന നമ്പറിൽ വാട്സപ്പിൽ ഹായ് എന്ന മെസ്സേജ് ചെയ്യണം. 3 മാസത്തേക്ക് 999 രൂപ എന്ന് പറയുമ്പോൾ ഈ ഓഫറിലൂടെ അടിസ്ഥാനപരമായി പ്രതിമാസം 333 രൂപയ്ക്ക് BSNL വരിക്കാർക്ക് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ലഭിക്കുന്നുണ്ട്. അതേസമയം അന്തിമ ബില്ല് വരുമ്പോൾ വിലയിൽ അധിക നികുതികൾ കൂടി നൽകേണ്ടി വന്നേക്കാം എന്ന കാര്യം ശ്രദ്ധിക്കണം. 999 രൂപയുടെ ഓഫർ പ്രകാരം 25 Mbps വേഗതയിൽ മാസം 1200 GB ഡാറ്റയാണ് ഉപയോക്താക്കൾക്ക് ലഭിക്കുന്നത്. മറ്റൊരു നേട്ടം എന്തെന്നാൽ BSNL ഉപഭോക്താക്കൾക്കായി നേരത്തെ തന്നെ സൗജന്യ ഇൻസ്റ്റാളേഷൻ നൽകി വരുന്നുണ്ട്. കോപ്പർ കേബിൾ കണക്ഷൻ ആയാലും ഫൈബർ കേബിൾ കണക്ഷൻ ആയാലും ഉപയോക്താക്കൾക്ക് സൗജന്യ ഇൻസ്റ്റാളേഷൻ ലഭിക്കും. കൂടുതൽ വേഗതയിൽ കൂടുതൽ ഡാറ്റ സഹിതമുള്ള ബ്രോഡ്ബാൻഡ് പ്ലാൻ ആണ് വേണ്ടതെങ്കിൽ ഉപയോക്താക്കൾക്ക് BSNL website സന്ദർശിക്കാവുന്നതാണ്. അവിടെ വിവിധ നിരക്കുകളിൽ വിവിധ വേഗതകളിലുള്ള പ്ലാനുകൾ കാണാം. OTT സബ്സ്ക്രിപ്ഷനുകൾ സഹിതം എത്തുന്ന നിരവധി മികച്ച ബ്രോഡ്ബാൻഡ് പ്ലാനുകളും അക്കൂട്ടത്തിലുണ്ട്. ശ്രമങ്ങൾക്കായുള്ള BSNL broadband plan പ്രതിമാസം വെറും 249 രൂപ വിലയിലെത്തുന്നുണ്ട്. 50 Mbps വേഗതയുള്ള പ്ലാൻ ആണ് വേണ്ടതെങ്കിൽ പ്രതിമാസം 449 രൂപ നിരക്കിൽ വരുന്ന പ്ലാൻ പരിഗണിക്കാവുന്നതാണ്. ഇതിൽ 3300 GB ഡാറ്റയും അൺലിമിറ്റഡ് കോളിംഗ് സഹിതമുള്ള ആനുകൂല്യങ്ങളും ലഭ്യമാകും. 449 രൂപയ്ക്ക് പകരം 499 രൂപ മുടക്കാൻ തയ്യാറാണെങ്കിൽ പ്രതിമാസം 60 Mbps വേഗതയിൽ 3300 GB broadband internet ആസ്വദിക്കാനും സാധിക്കും. ഫൈബർ ബേസിക് എന്നാണ് ഈ BSNL പ്ലാനിന്റെ പേര്. ഇതുകൂടാതെ fibre basic plus, fibre basic OTT, fibre basic super തുടങ്ങിയ നിരവധി പ്ലാനുകളും BSNLന്റെ പക്കലുണ്ട്.
ഇന്ത്യയിലെ ടെലികോം മേഖലയിൽ റീചാർജിന്റെ കാര്യത്തിൽ ഏറ്റവും സമാധാനമുള്ളത് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് വരിക്കാർക്കാണ്. റീചാർജിനായി ഉയർന്ന തുക കണ്ടെത്തണമെന്ന ടെൻഷനില്ല. ചെറിയ തുകയ്ക്ക് പോലും റീചാർജ് പ്ലാനുകൾ ലഭ്യമായതിനാൽ ടെലികോം സേവനങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാകുമെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. മികച്ച നിരവധി പ്ലാനുകൾ BSNL തങ്ങളുടെ വരിക്കാർക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്.